നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പോലീസിനെ ഉത്തരം മുട്ടിച്ച് വിദേശ മലയാളി. അമിത വേഗത്തിൽ വാഹനമോടിക്കുന്നവരെ പിടികൂടാനെത്തിയ പോലീസുകാരെയാണ് ഇയാൾ ഉരുളക്കുപ്പേരി പോലെ ചോദ്യം ചോദിച്ച് കുടുക്കിയത്. തൊടുപുഴയിലാണ് സംഭവം. അമിത വേഗത്തിൽ വാഹനമോടിച്ചെന്ന് പറഞ്ഞായിരുന്നു യാത്രക്കാരനായ വിദേശ മലയാളിയെ പോലീസ് പിടികൂടിയത്. ഇതിനായി പിഴ അടയ്ക്കണമെന്നും പോലീസ് ഇയാളോട് ആവശ്യപ്പെട്ടു. പോലീസിന്റെ മുൻപിൽ പകച്ചു പോകുന്നതിന് പകരം ഇയാളിൽ നിന്നുയർന്നത് പോലീസിനോടുള്ള മറുചോദ്യമാണ്. പിഴ അടയ്ക്കണമെങ്കിൽ പരിശോധനാ മെഷീനിൽ അമിതവേഗം കാണിച്ചതിന്റെ പ്രിന്റ് ഔട്ട് വേണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ മറുചോദ്യത്തിന് മെഷീൻ കേടാണെന്നും ക്യാമറയിൽ നിന്ന് മൊബൈലിൽ വേഗത രേഖപ്പെടുത്തിയത് പകർത്തിക്കൊള്ളാനുമായിരുന്നു പോലീസിന്റെ മറുപടി. ഇതിന് വാഹന ഉടമ തയ്യാറായില്ല. ഇതോടെ പോലീസ് നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടു. നാണക്കേട് മറച്ചുപിടിക്കാൻ നഗരസഭാ പരിധിയിൽ അൻപത് കിലോമീറ്ററാണ് വേഗതയെന്നും ഇത് ലംഘിച്ചുവെന്നുമായി പിന്നീട് പോലീസിന്റെ വാദം. എന്നാൽ ഇത് സംബന്ധിച്ച് യാത്രക്കാർക്കായി എവിടെയാണ് മുന്നറിയിപ്പ് ബോർഡ് വെച്ചിരിക്കുന്നതെന്ന് വിദേശ മലയാളി ചോദിച്ചതോടെ പോലീസിന് ഉത്തരമില്ലാതായി. അവസാനം പിഴ ചുമത്താൻ വഴിയില്ലെന്ന് കണ്ടതോടെ ഈ വിദേശ മലയാളിയെയും ഇതോടൊപ്പം പിടികൂടിയ മറ്റ് വാഹനങ്ങളിലെ യാത്രക്കാരെയും നിരുപാധികം പോലീസിന് പറഞ്ഞുവിടേണ്ടി വന്നു. കേരളത്തിൽ പലയിടത്തും റോഡിൽ വാഹനം തടഞ്ഞു നിർത്തി വാഹന പരിശോധനയുടെ പേരിൽ പോലീസ് അതിക്രമം നടത്താറുണ്ട്. പിഴ എന്ന പേരിൽ അധിക പണം ഈടാക്കിയും മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാറാണ് പതിവ്. പോലീസ് സ്വകാര്യ വാഹനത്തിനു നേരെ ചാടി വീണ് സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചതിന്റെ ഫലമായി വാഹനം നിയന്ത്രണം വിട്ട് അപകടമുണ്ടായി യാത്രക്കാരന്റെ ജീവൻ പൊലിഞ്ഞതുമെല്ലാം പോലീസ് റോഡിൽ നടത്തുന്ന കുറ്റകൃത്യത്തിന്റെ തെളിവായിരുന്നു. നിയമ നടപടികളും പോലീസിന്റെ കൈകാര്യം ചെയ്യലും ഭയന്ന് ആരും പ്രതികരിക്കാറുമില്ല. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വാസ്തവം ചൂണ്ടിക്കാട്ടിയുള്ള യാത്രക്കാരന്റെ പ്രതികരണം മാതൃകാപരം തന്നെയാണ്. News desk Karma news.